Hello everyone, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗ്രേവി റെസിപ്പിയാണ് എഗ്ഗ് ലബാബ്ദാർ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസ് ഒനിയൻ ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി വഴന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചെറുതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ കുരുമുളക് പൊടി, ഇത്രയാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ നോർമൽ ചില്ലി പൗഡർ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും തന്നെ ക്വാണ്ടിറ്റി വേണ്ട, നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ പിന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഫ്ലെയിം കൂട്ടിക്കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഫൈവ് ടു എയ്റ്റ് മിനിറ്റ്സ് നമ്മളിതിനെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാണ്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. തക്കാളി നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കിതിന് പകരം ടൊമാറ്റോ പ്യൂരി ആക്കിയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഫ്രഷ് ക്രീമാണ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം അത് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിതിനൊരു ടെൻ മിനിറ്റ്സ് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യണം. ഓയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയി വരണ വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി ആഡ് ചെയ്യുന്നുണ്ട്, ഇത് ഓപ്ഷണലാണ്. അതിനുശേഷം നമ്മൾ ഓരോ എഗ്ഗായിട്ട് ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഞാൻ ആ സമയത്ത് അത് ചെയ്യാൻ മറന്നുപോയി. ഇനി ഇതിനെ നമ്മൾ കവർ ചെയ്തിട്ട് ഒരു six to eight minutes cook ചെയ്യാം. ഞാനപ്പോൾ ഇടാൻ മറന്ന കാരണം ഈ സമയത്താണ് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ്ഗ് ലബാബ്ദാർ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രേവിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.